അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്തത് കൊണ്ട് കുറച്ച് വോട്ട് കിട്ടണം. അതിന് ഏത് നാറിയവനെ പേറിയിട്ടായാലും വേണ്ടില്ല, അത് സാധിക്കണം. 10 കൊല്ലം മുമ്പ് പിണറായിക്ക് വെള്ളാപ്പള്ളിയുടെ നാവ് RSSൻ്റേതായിരുന്നു. എന്നാൽ ഇന്ന് വെള്ളാപ്പള്ളിയുടെ നാവ് എത്ര പെട്ടെന്നാണ് സരസ്വതി വിലാസമായി തീർന്നത്. മലപ്പുറത്ത് വന്ന് മലപ്പുറത്തെയും മലപ്പുറത്തെ ജനങ്ങളെയും വർഗീയപരമായി പറഞ്ഞു പോയിട്ട് പിന്നെ വീണിടത്ത് കിടന്ന് ഉരുണ്ടി എണീറ്റ് ഞാൻ പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത് ലീഗിനെയാണെന്ന് പറഞ്ഞ് ഇപ്പോ മാന്നോ ലാന്നോ ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എന്നൊക്കെ ന്യായീകരിച്ചാലേ വെള്ളാപ്പള്ളി അങ്ങനെ വെളുക്കില്ല എന്നാണ് താങ്കളോട് പറയാനുള്ളത്. അങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ വന്ന് പറഞ്ഞാലും അത്ര പെട്ടെന്നൊന്നും അതൊന്നും വെളുക്കില്ല. പിന്നെ അതിനെ വെളുപ്പിച്ചെടുക്കാൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വന്ന് ചുണ്ണാമ്പ് കലക്കിയ വെള്ളത്തിൽ കുളിപ്പിച്ചെടുത്താലൊന്നും ആ പറഞ്ഞ വർഗീയതയുടെ കറ മാഞ്ഞു പോവില്ല. അത്രക്ക് പച്ചക്കുള്ള വർഗീയത തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ വായിലൂടെ പുറത്തേക്ക് വന്നത്. ഇപ്പൊ പറയണത് ഞാൻ ലീഗിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്, ലീഗിനെ കുറിച്ചായിരുന്നു ഉദ്ദേശിച്ചത്. എന്നിട്ട് മുഖ്യമന്ത്രി വന്നിട്ട് ആ ന്യായീകരണത്തെ അടിവരയിട്ടുകൊണ്ട് ആ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ് എന്നാണ് മൂപ്പരും പറയണത്. ലീഗിനെ കുറിച്ചാണ് പറയണത് എങ്കിൽ മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞൂടെ നിങ്ങൾക്ക്? എന്താ അതിന് നട്ടലില്ലാത്തത്? മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞാൽ അതിന് മറുപടി പറയാന് വെള്ളാപ്പള്ളിയെ പോലെ മുഖ്യമന്ത്രിയെയോ മറ്റ് മന്ത്രിമാരെയോ ഒക്കെ കൊണ്ടുവന്ന് അതിനെ ന്യായീകരിപ്പിക്കും പോലെ അല്ലെങ്കിൽ മറുപടി പറയിപ്പിക്കും പോലെ മറ്റൊരാളെ കൊണ്ടുവന്ന് മറുപടി പറയിപ്പിക്കേണ്ട ഗതികേടൊന്നും ലീഗിനില്ല. സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിനോട്, EMS നമ്പൂതിരിപ്പാടിനോട്, VS അച്യുതാനന്ദനോട്, ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയോട്, ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായോട് ഒക്കെ തന്നെ നേർക്ക് നേരെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞ പാരമ്പര്യമാണ് ലീഗിനുള്ളത്. എന്തിനേറെ പറയുന്നു, ലീഗിന്റെ ബോധ്യം ആർക്ക് വേണമെന്ന് വെല്ലുവിളിച്ച ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വെള്ളാപ്പള്ളിയെ ന്യായീകരിക്കാൻ വന്ന സാക്ഷാൽ സഖാവ് പിണറായി വിജയന്റെ മുഖത്തേക്ക് നോക്കി ലീഗിന്റെ ബോധ്യം ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തി തന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞിട്ട് പറ, അതിന് ലീഗിന് മറുപടി പറയാൻ കഴിയും. അതല്ലാതെ ഒരു പ്രദേശത്തെയും അവിടുത്തെ ജനങ്ങളെയും ഒക്കെ ആകെ മൊത്തം പറഞ്ഞിട്ട് പോവുകയല്ല വേണ്ടത്.
മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ പാർട്ടിയായ CPM-നോടും പറയാനുള്ളത്, ഈ മാതിരി നാറിയവരെ പേറി നടന്നാൽ നിങ്ങളും നാറും. അതാണല്ലോ മുഖ്യമന്ത്രിയുടെ വെള്ളപൂശലിന് ശേഷം, ന്യായീകരണത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിന്റെ സമീപനത്തെ ചർച്ചയായി ഈ സമൂഹത്തിൽ മാറാനിടയായത്. വെള്ളാപ്പള്ളിയുടെ ന്യായീകരണത്തിനും മലക്കമറച്ചിലിനും ശേഷം, സഖാവ് പിണറായി വിജയന്റെ വെള്ളപൂശലിന് ശേഷം മുസ്ലിം ലീഗിന്റെ നേതാവ് PK Kunhalikutty അതിനെക്കുറിച്ച് പത്രമാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: തേങ്ങ മോഷ്ടിക്കാൻ വേണ്ടി തെങ്ങിൽ കയറി പിടിക്കപ്പെട്ടപ്പോൾ ഞാൻ അയലത്തെ പറമ്പിലെ കുറുന്തോട്ടി തിരയാൻ കയറിയതാണ് എന്ന് പറയുന്ന മോഷ്ടാവിന്റെ ന്യായം പോലെയാണ് വെള്ളാപ്പള്ളിയുടെ ന്യായവും ആ ന്യായത്തെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ വെള്ളപൂശലും എന്നാണ് PK Kunhalikutty Sahib പ്രതികരിച്ചത്. ഇതുപോലെ മറുപടി പറയാൻ കഴിയുന്ന ഒരു നേതാവ് മലപ്പുറത്തുണ്ടാവുമ്പോൾ, മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുണ്ടാവുമ്പോൾ ഇങ്ങനെയുള്ള കരണം മറച്ചിലും ഈ വെള്ളപൂശലും അതൊന്നും വില പോവില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രതികരണവും കേട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും പിന്തുണക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അല്ല, കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കേട്ട ഒരു പ്രസ്താവനയാണല്ലോ അത്. കേരളത്തിലെ ജനങ്ങൾക്ക് ആ കേട്ട പ്രസ്താവനയെക്കുറിച്ച് പിന്നെ ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധം പ്രസ്താവന എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരു രാജ്യം, അവിടുത്തെ ജനങ്ങൾ, അങ്ങനെയാണല്ലോ, അല്ലാതെ ഒരു പാർട്ടി എന്ന് ആ പ്രസ്താവനയിലില്ല. അത് തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ പറിക്കാൻ നോക്കിയിട്ട് ആൾ കണ്ടപ്പോൾ അപ്പുറത്തെ പറമ്പിൽ കുറുന്തോട്ടിയുണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു കഥയാണ്. ആ പ്രസ്താവന പൊതുസമൂഹം ഏറ്റെടുത്തില്ല, തള്ളിക്കളഞ്ഞു, വളരെ മോശമായിപ്പോയി എന്ന് വന്നപ്പോൾ, അതായത് മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടതല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. സംഗതി നേരെ മറിച്ചാണ്. പറഞ്ഞത് കേരളത്തിലാണ്, കേരളത്തിലെ ജനം കേൾക്കുകയും ചെയ്തു. ഇനി അതിന് വ്യാഖ്യാനം കൊണ്ടൊന്നും വേറൊന്നും വരൂല. പിന്നെ ഒരു പാർട്ടിയെക്കുറിച്ച് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ മനസ്സിലാക്കണല്ലോ അത് ലീഗിനെ കുറിച്ചാണ് എന്നുള്ളത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ, വ്യക്താക്കാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ല. അത് അതിൻ്റെ ചരിത്രം മാത്രം മതി. മതേതരത്വം ടെസ്റ്റ് ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ ലീഗ് അത് കാണിച്ചിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എല്ലാവരും കോംപ്രമൈസ് ചെയ്തപ്പോഴും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇപ്പം മുനമ്പോക്കുണ്ടല്ലോ, എല്ലാവരും കോംപ്രമൈസ് ചെയ്തേക്കാം, പക്ഷേ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല. ഞങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ശക്തിപ്പെടാതെ നോക്കണം. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.